ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നമ്മുടെ വീട്ടിലെ അടുക്കളത്തോട്ടത്തിലെ ചെറിയ വിളവെടുപ്പും പിന്നെ ഒരു കുക്കിങ്ങുമാണ്. കുക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചീര കൊണ്ട് വളരെ എളുപ്പത്തിലൊരു ചീരത്തോരൻ തയ്യാറാക്കലാണ്.
ഇതൊക്കെ വിളഞ്ഞു നിന്നൊക്കെ നമ്മളെ ടെറസിൻ്റെ മണ്ടയിലെ കോവയ്ക്ക. മുകളിലത്തെ കൊണ്ട് പറിക്കാം. ആ മണ്ടയിൽ കയറി നിന്നാൽ മതി.
വലിപ്പം നോക്ക്, നല്ല വലുത്.
എടുത്തിരിക്കാൻ കൂടെ നോക്കില്ല.
ഇത് ഉള്ളി നട്ടിരുന്നു, ഉള്ളിത്തണ്ടാണ്.
ഇന്നത്തെ വിളവെടുപ്പ് ചീര, ullithandu, പിന്നെ ഇതാ ചക്ക, കത്തിരിക്ക, suppotta, agasthipoo ഇത്തിരി കിട്ടിയുള്ളൂ, അഗസ്തിപ്പൂ, പിന്നെ നമ്മളെ ഉഗ്രം വിളവെടുപ്പ് ഉരുളക്കിഴങ്ങ്.
അയ്യോ, കോവയ്ക്ക ഇനി എടുത്തില്ല, അത് ടെറസിൻ്റെ മുകളിൽ ഇരിക്കണേ ഉള്ളൂ. ഇനി എടുത്തോണേ.
ഇന്ന് ചീര കൊണ്ടൊരു തോരൻ വയ്ക്കാം. ചീരയുടെ പൂവൊക്കെ നുള്ളിക്കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചു. ഇനി ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നു. കടുകൊക്കെ ഒന്ന് പൊട്ടിയതിന് ശേഷം 2 മുളക് ഇട്ട് കൊടുക്കുന്നു. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചിട്ട് വേവിക്കാം. ഇനി ഇത് പകുതി വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് വീണ്ടും അടച്ചിട്ട് വേവിക്കുക. ഇതിൻ്റെ കൂട്ടിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തു വെച്ചു. അതുപോലെ തന്നെ അല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അല്പം ജീരകം, ഇതെല്ലാം കൂടെ ഒന്ന് കൈ വെച്ച് ഞകിടി ഇട്ട് കൊടുക്കുകയാണ്. ഈ കൂട്ട് ചീരയിലയിൽ മിക്സ് ആവുമ്പോഴേക്കും ഇളക്കി യോജിപ്പിക്കുക. അരപ്പൊക്കെ ഒന്ന് ചൂടായ ശേഷം, അതായത് ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നമ്മുടെ ചീരത്തോരൻ റെഡി. വളരെ രുചികരമായ ചീരത്തോരനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ബൈ.